ഹലോ ഫ്രണ്ട്സ്, chembaneerpoovinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ചന്ദ്രയെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ചന്ദ്ര പേടിച്ച് വിറച്ച് റൂമിന് പുറത്ത് നിൽക്കുകയാണേ. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടെ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. ശ്രുതി പറയും, എവിടെയപ്പോ അമ്മയെ നമ്മൾ ഒളിപ്പിക്കുക ശ്രുതി, അച്ചമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാം, അവിടെ ആകുമ്പോൾ സേഫായിരിക്കും, പോലീസുകാരൊന്നും ആ ഭാഗത്ത് അടക്കൂല, അല്ലെങ്കിൽ വേണ്ട, അതത്ര സേഫ് അല്ല, അച്ചമ്മയ്ക്ക് രേവതി എന്ന് വെച്ച ജീവനാ, അപ്പോൾ രേവതി ഇവിടുന്ന് ഇറങ്ങിപ്പോയത് അമ്മയാണ് കാരണം എന്ന് പറഞ്ഞാലേ പോലീസുകാർക്ക് അമ്മയെ പിടിച്ചു കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇതിനു മുൻപേ എത്ര സിറ്റുവേഷൻ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നു, എന്നിട്ട് രേവതി പോയി ആത്മഹത്യക്കൊന്നും ശ്രമിച്ചില്ലല്ലോ, അവൾ ഇങ്ങ് വന്നോളും, ശ്രുതി പോയി കിടന്നുറങ്ങുമെന്ന് പറയണേ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ആന്റണീനെയാണ് കേട്ടോ കാണിക്കുന്നത്. മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ ശരത്ത് വന്നിട്ട് ചേച്ചിയെ കാണാനില്ലെന്ന് ആന്റണിയോട് പറയാണ്. അപ്പൊ ആന്റണി ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി എപ്പോ പോയതാ? രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയതാ, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയാണ്. നീ ഒന്ന് നിന്റെ വീട്ടിലേക്ക് വിളിച്ചു നോക്കിയേ, നിന്റെ ചേച്ചി സച്ചിയുടെ വീട്ടിൽ വന്നാല് സച്ചി വിളിച്ച് അമ്മയോട് പറയായിരിക്കല്ലോ എന്നങ്ങ് പറയുന്നതും നമ്മുടെ ശരത്ത് വീട്ടിലേക്ക് വിളിക്കാണ്. അപ്പൊ രേവതിയുടെ അനിയത്തിയായിരിക്കും കേട്ടോ ഫോൺ എടുക്കുന്നത്. ചേച്ചി വന്നോ? ഇല്ല ശരത്തെ. നീ ഇതെവിടെയാ? ഞാനിവിടെ അടുത്തുണ്ട്, എങ്കിൽ പെട്ടെന്ന് ഇങ്ങ് പോര്, ഒരുപാട് നേരമായില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആന്റണി ആണെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, നീ പോയി പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്ക്, എന്നിട്ട് പറയണം നിന്റെ ചേച്ചി ഇറങ്ങിപ്പോകാൻ കാരണം സച്ചിയാണെന്ന്. അപ്പം തന്നെ ശരത്ത് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ ആന്റണി ചേട്ടാ ഈ പറയുന്നത്? അതെ, അവിടെ നടന്നതൊന്നും എനിക്കറിയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാലോ, നീ പോയി ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക്, ഞാനും നിന്റെ കൂടെ വരായിരുന്നു, പക്ഷെ മദ്യപിച്ചോണ്ടാ എന്ന് പറഞ്ഞ് വേറൊരുത്തനെ വിടുകയാണ് കേട്ടോ ശരത്തിന്റെ കൂടെ. അതേസമയം നമ്മുടെ സച്ചി ആണെങ്കിൽ ഒരു ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് എല്ലാ പൂക്കടയിലും അന്വേഷിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ രേവതിയെ. അപ്പൊ കാണുന്നേ ഇല്ലേ. ആ സമയത്തായിരിക്കും നമ്മുടെ രവി സച്ചിയെ വിളിക്കുന്നത്. അച്ഛനാണല്ലോ, ഇനിയിപ്പോ എന്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാണ് സച്ചി. എന്താ അച്ഛാ, രേവതിയെ കണ്ടു കിട്ടിയോ മോനെ? ഇല്ല അച്ഛാ, ഇതുവരെ കണ്ടില്ലേ, എന്നോട് പിണങ്ങി പോയതായിരിക്കും അച്ഛാ, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ രവി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ വേണോ അച്ഛാ, നമ്മൾ എത്ര നേരം അന്വേഷിച്ചിട്ട് അവളെ കിട്ടിയില്ലല്ലോ മോനെ, നീ അച്ഛൻ പറയുന്നതൊന്ന് കേൾക്ക്, നീ പോയൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുമെന്ന് പറയണേ, എനിക്ക് പിന്നെ അങ്ങനെ ചെയ്യാം അച്ഛാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയെ നിൽക്കാണ്.